സ്നേഹമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം അതിപ്രധാനമായിട്ടുള്ളൊരു വിഷയമാണ്. നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശയായ റാപ്ചറിനെ കുറിച്ച്, അല്ലെങ്കിൽ ഈ ലോകത്ത് നിന്നും നമ്മൾ കണ്ണിമിക്കുന്നത്ര വേഗത്തിൽ രൂപാന്തരപ്പെട്ട് സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. കാലം ഇനി അധികമില്ല എന്നുള്ളതാണ് തിരുവചനം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു വലിയ പ്രത്യാശയിലും ആ ഒരു വലിയ പ്രത്യാശയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇന്ന് തലക്കെട്ടിൽ കണ്ടതുപോലെ ഉടൻ ഒരു കൂട്ടം ജനം ഈ ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമാകും. അപ്പോൾ തന്നെ എങ്ങനെയാണ് ഈ അപ്രത്യക്ഷത നടക്കുന്നത്? പ്രിയമുള്ളവരെ, മറ്റിതര മതഗ്രന്ഥങ്ങളിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ കാണാത്തതും ബൈബിളിൽ മാത്രമുള്ളതുമായിട്ടുള്ള ഒരു സുവിശേഷ സത്യമാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പങ്കുവയ്ക്കുന്നത്. ക്രിസ്തീയ ഗോളത്തിൽ തന്നെ അനേകർക്ക് ഇതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല. ഞാനൊരു കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച് വളർത്തപ്പെട്ടവനാണ്. അതുകൊണ്ട് തന്നെ 24 വയസ്സ് വരെ കർത്താവിൻ്റെ വരവിനെക്കുറിച്ചോ അല്ലെങ്കിൽ രക്ഷയെക്കുറിച്ചോ ഒന്നും അറിയാതിരുന്ന ഒരു മതഭക്തനായിരുന്നു ഞാൻ. എന്നാൽ ഇന്ന് കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് വലിയൊരു പ്രത്യാശയിൽ കർത്താവിൻ്റെ മധ്യാകാശ വരവിനെ നോക്കി പാർക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് ഭാഗ്യം നൽകിയതുകൊണ്ടാണ് ഇത് മറ്റുള്ളവരും അറിയണമെന്നുള്ളൊരാഗ്രഹത്തിൽ മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ഇനി കാലം അധികമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ലോകത്തിൻ്റെ ഓരോ കാര്യങ്ങളും വചനാടിസ്ഥാനത്തിൽ വീക്ഷിക്കുന്നൊരു മനുഷ്യന് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായും കർത്താവിൻ്റെ മധ്യാകാശ വരവ് ഉടനെ സംഭവിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഇന്ന് ക്രിസ്തീയ കോളത്തിൽ തന്നെയല്ല, മറ്റുള്ള ഹൈന്ദവ സഹോദരങ്ങളായിക്കോട്ടെ, മുസ്ലിം സഹോദരങ്ങളായിക്കോട്ടെ, മറ്റ് ഇതര മതത്തിൽപ്പെട്ട പ്രിയപ്പെട്ടവരായിക്കോട്ടെ, അല്ലെങ്കിൽ നിരീശ്വരന്മാരായിക്കോട്ടെ, അവരോടൊക്കെയും എനിക്ക് ഒന്നേ പറയാനുള്ളൂ. കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിക്കൊള്ളുക. അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയി കഴിഞ്ഞാൽ, കർത്താവിൻ്റെ വരവിൽ സ്വർഗത്തിലേക്ക് ചേർക്കപ്പെടാൻ സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ഭയാനകമായിട്ടുള്ള ഒരു അന്തരീക്ഷവും ഈ ഭൂമിയിൽ സംജാതമാകാൻ പോകുന്ന അതിഭയങ്കരമായിട്ടുള്ളൊരു പീഡാകാലത്തേക്കുമാണ് നിങ്ങൾ കടക്കുന്നത്. അതിനൊടുവിൽ രക്ഷിക്കപ്പെടുവാൻ വളരെ പരിശ്രമം കഴിച്ചാലും രക്ഷിക്കപ്പെടാൻ വളരെ പ്രയാസമുള്ളൊരു കാലഘട്ടത്തിലേക്ക് നിങ്ങൾ പോവുകയാണ്. അപ്പോൾ തന്നെ അതിൻ്റെ പരിണിത ഫലം എന്ന് പറയുന്നത് നിത്യനരകമായിരിക്കും എന്നുള്ളത് ഞാനൊരു മുന്നറിയിപ്പായിട്ട് പറയുകയാണ്. വളരെ സ്നേഹത്തോടും ആത്മഭാരത്തോടും കൂടെ ഈ സുവിശേഷം ഞാൻ പങ്കുവയ്ക്കുകയാണ്. വിശുദ്ധ ബൈബിളിൽ മാത്രമാണ് ഒരു കൂട്ടം ജനം പെട്ടെന്ന് ഈ ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമാകുന്നതിനെക്കുറിച്ച് പറയുന്നത്. നമുക്കതെങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? ഏതാനും ബൈബിൾ വാക്യങ്ങൾ മാത്രം മതി ഇത് നമുക്ക് തെളിയിക്കുവാൻ, ഇത് മനസ്സിലാക്കുവാൻ. ഇത് വിശ്വാസമായി പരിണമിച്ചാൽ അവന് ഇന്ന് രക്ഷ വരികയാണ്, അല്ലെങ്കിൽ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് രക്ഷ കൈവരികയാണ്. അപ്പോൾ തന്നെ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാനും നമ്മുടെ ഏറ്റവും വലിയൊരു പ്രത്യാശയായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വലിയ സന്തോഷമായിട്ടുള്ള റാപ്ചറിൽ എടുക്കപ്പെടുവാനും നമുക്ക് കഴിയും. അതുകൊണ്ട് ഞാൻ ഏതാനും വാക്യങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. അധികം പരിചയമില്ലാത്തവരെ സംബന്ധിച്ച്, അല്ലെങ്കിൽ എന്നെ ആദ്യമായി കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, സുവിശേഷം എന്തെന്ന് അറിയാതെ അല്ലെങ്കിൽ നിത്യരക്ഷ നഷ്ടപ്പെട്ട് കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തു എൻ്റെയും നിങ്ങളുടെയും പാപങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് യാഗമായി തീർന്നു.
അതിലെ ആഴമായ വിശ്വാസം ഇന്ന് നമുക്ക് സൗജന്യമായിട്ടുള്ള രക്ഷയും നിത്യജീവനും നൽകുകയാണ്. അപ്പോൾ തന്നെ ഒരു സ്വർഗീയ പ്രവേശനവും നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ചെയ്തതിന് നല്ല പ്രവൃത്തിക്ക് നല്ലതായിട്ടുള്ള പ്രതിഫലവും വാങ്ങുവാൻ തക്കവണ്ണം ദൈവം എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടിരിക്കുകയാണ്. ആ അനുഗ്രഹിക്കപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കടന്നു പോകണമെങ്കിൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ എൻ്റെ പ്രിയമുള്ളവർ ശ്രദ്ധിക്കണമേ എന്ന് ഞാൻ വളരെ താഴ്മയോട് ഞാൻ ഓർപ്പിക്കുകയാണ്. ബൈബിളിൽ അപ്പോസ്തലനായ പൗലോസ് 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തെക്കുറിച്ചും അല്ലെങ്കിൽ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നതിനെക്കുറിച്ച് തെളിവുകൾ നിരത്തുകയാണ്. തൊട്ട് താഴേക്ക് വരുമ്പോൾ പറയുകയാണ്, മരിച്ചവർക്കും ഒരു പുനരുത്ഥാനമുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ തന്നെ മരിച്ചുപോയ വിശുദ്ധർ ഈ ഭൗമിക ശരീരമല്ലാതെ ഒരു സ്വർഗീയ ശരീരത്തോടു കൂടെ ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ളത് വളരെ വ്യക്തമായി പറയുകയാണ്. അപ്പോൾ തന്നെ പൗലോസ് പറയുകയാണ്, ഇനി ഞാൻ നിങ്ങളോടൊരു മർമ്മം ഞാൻ നിങ്ങളോട് പറയാം എന്ന് പറഞ്ഞിട്ട് മറ്റൊരു കൂട്ടത്തിൻ്റെ ഉയർപ്പിനെക്കുറിച്ചും പെട്ടെന്ന് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നൊരവസ്ഥയെക്കുറിച്ചും പൗലോസ് പറയുകയാണ്. ഇത് പഴയ നിയമത്തിലോ നാല് സുവിശേഷങ്ങളിലോ പരിശോധിച്ചാലോ അല്ലെങ്കിൽ മറ്റിതര മതങ്ങളിൽപ്പെട്ട മതഗ്രന്ഥങ്ങളോ ഏത് പുസ്തകം പരിശോധിച്ചാലും നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത ഒരു സ്വർഗീയ സത്യമാണ് പൗലോസിൻ്റെ 13 ലേഖനങ്ങളെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കത് ഒന്നൊന്നായി അല്പമായിട്ട് നമുക്ക് വായിക്കാം. നമുക്കറിയാം, 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായത്തിൽ മരിച്ചവരുടെ പുനരുത്ഥാനത്തെക്കുറിച്ച് ഇങ്ങനെ പറയുകയാണ്. 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായത്തിൻ്റെ 22-ാം വാക്യം മുതൽ വായിക്കുകയാണ്. ആദാമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിപ്പിക്കപ്പെടും. ഓരോരുത്തനും താൻ താൻ്റെ നിരയിലത്രേ. ആദ്യഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനുള്ളവർ അവൻ്റെ വരവിങ്കൽ, പിന്നെ അവസാനം. ഇവിടെ ആദ്യഫലമായി ക്രിസ്തു ഉയർത്തെഴുന്നേറ്റുവെന്നും ഇനി കർത്താവിൻ്റെ വരവിൽ അവനുള്ളവർ ഉയർക്കുമെന്നും പിന്നെ അവസാനം ഒരു ഉയർപ്പുണ്ടെന്നും ഇവിടെ പറയുകയാണ്. ഈ പറയുന്ന ഉയർപ്പിൽ റാപ്ചറിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ഇത് ഒരു യഹൂദ വിശ്വാസിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ പരമ്പരാഗതമായി വിശ്വസിച്ചു പോരുന്ന ഒരു കോമൺ ആയിട്ടുള്ളൊരു വിശ്വാസത്തെക്കുറിച്ചാണ് പൗലോസിവിടെ പറയുന്നത്. ആദ്യഫലം ക്രിസ്തു, ക്രിസ്തുവിൻ്റെ വരവിൽ അവനുള്ളവർ, പിന്നെ അവസാനം എന്ന് പറയുകയാണ്. എന്നാൽ ഇതിൽ പെടാത്ത മറ്റൊരു ഉയർപ്പിനെക്കുറിച്ച് പൗലോസ് പറയുകയാണ്. അതാണ് കൃപയുടെ സുവിശേഷം എന്ന് പറയുന്ന സുവിശേഷത്തിലൂടെ, അല്ലെങ്കിൽ അനാദികാലം മുതലേ മറഞ്ഞിരുന്നൊരു മാർമിക സത്യത്തിലൂടെ ദൈവം പൗലോസിന് വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ ഒരു മിസ്റ്ററിയായ ഒരു മാർമിക സത്യമായി പൗലോസ് ഈ ലേഖനത്തിൽ എഴുതുകയാണ്. അതിൻ്റെ 51-ാം വാക്യം മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുകയാണ്. ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം, നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാഹളത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർപ്പിക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും.
ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്തെയും ധരിക്കണം. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്തെയും ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന് എഴുതിയ വചനം നിവൃത്തിയാകും. ഹേ മരണമേ, നിന്റെ ജയം എവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ളെവിടെ? മരണത്തിന്റെ വിഷമുള്ള പാപം, പാപത്തിന്റെ ശക്തിയോ ന്യായപ്രമാണം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ആകയാൽ എന്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കയാൽ കർത്താവിന്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരുമാകുവിൻ. ഇവിടെ പൗലോസ് 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായത്തിന്റെ 20 മുതൽ താഴേക്ക് വായിക്കുമ്പോൾ ആദ്യഫലമായി ക്രിസ്തു ഉയർത്തെഴുന്നേറ്റുവെന്നും ഇനി കർത്താവിന്റെ വരവിൽ അവനുള്ളവർ ഉയർക്കുമെന്നും അപ്പോൾ തന്നെ പിന്നെ അവസാനം എന്നും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു, ഇനി കർത്താവിന്റെ മഹത്വ പ്രത്യക്ഷതയിൽ ഉയർക്കുന്നതിനെക്കുറിച്ചുള്ള ആ കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തന്നെ അവസാനം എന്ന് പറയുന്ന ഒരു പുനരുത്ഥാനവും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇതിൽപ്പെടാത്ത, അതായത് കർത്താവായ യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനവും അതിന് കർത്താവിന്റെ മഹത്വത്തിലുള്ള പ്രത്യക്ഷതയിൽ ഉയർക്കുന്ന ഉയർപ്പും കൂടാതെ, അല്ലെങ്കിൽ അവസാന ഉയർപ്പും കൂടാതെ ഒരു പ്രത്യേക ഉയർപ്പ്, അതിനെക്കുറിച്ച് പറയുന്നത് ഞാൻ ഇനിയൊരു മർമ്മം ഞാൻ നിങ്ങളോട് പറയാം എന്ന് പറഞ്ഞാൽ, മർമ്മം എന്ന് പറഞ്ഞാൽ അന്ന് വരെ ദൈവം വെളിപ്പെടുത്തി മനുഷ്യരുടെ ഹൃദയങ്ങളിൽ കൊടുക്കാത്ത ഒരു സ്വർഗീയ സത്യം, ഒരു പ്രത്യേക ഉയർപ്പിനെക്കുറിച്ച് ഇവിടെ പറയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായത്തിന്റെ 51 മുതലുള്ള വാക്യങ്ങൾ ഇവിടെ പറയുകയാണ്, ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം, നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാഹളനാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. ഇവിടെ ഒരു പ്രത്യേക ഉയർപ്പിനെ കുറിച്ച് കർത്താവ് ഇവിടെ പൗലോസിന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. എന്താണ് അന്ത്യകാഹളത്തിങ്കൽ? അന്ത്യകാഹളം എന്ന് പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്, ബോഡി ഓഫ് ക്രൈസ്റ്റിനോടുള്ള ബന്ധത്തിലുള്ള അന്ത്യകാഹളം, അതിലാണ് നമ്മൾ റാപ്ചറായി സ്വർഗത്തിലേക്ക് പോകുന്നത്. അതിനുശേഷം ഇവിടെ വെളിപ്പാട് പുസ്തകത്തിൽ 7 കാഹളങ്ങൾ പിന്നെയും മുഴങ്ങാനുണ്ട്, അതിനോട് അനുബന്ധിച്ചുള്ള ചില കാര്യങ്ങളും സംഭവിക്കാനുണ്ട്. അപ്പോൾ അന്ത്യകാഹളം എന്ന് പറയുമ്പോൾ വെളിപ്പാടിൽ കാണുന്ന കാഹളങ്ങളിൽ അന്ത്യകാഹളമല്ല, മറിച്ച് ബോഡി ഓഫ് ക്രൈസ്റ്റിനോടുള്ള ബന്ധത്തിൽ നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള അന്ത്യകാഹളം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ പറയുന്നൊരു പ്രത്യേകതയുണ്ട്. ഒരു തലമുറ, കർത്താവായ യേശുക്രിസ്തു മധ്യാകാശത്തിൽ വരുമ്പോൾ നാം ജീവിച്ചിരിക്കുന്ന ഒരു തലമുറ മരണം കാണാതെ രൂപാന്തരപ്പെട്ട ശരീരത്തോടു കൂടെ എടുക്കപ്പെടുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ടൊരവസ്ഥ നമുക്കുണ്ട്. അത് ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ തലമുറയിൽ അല്ലെങ്കിൽ ഈ തലമുറയിൽ കർത്താവ് മധ്യാകാശത്തിൽ വന്നാൽ മരിക്കാതെ കർത്താവിൽ വിശ്വസിച്ചിരിക്കുന്ന നാം എല്ലാവരും രൂപാന്തരപ്പെട്ട് മരണം കാണാതെ സ്വർഗത്തിലേക്ക് സ്വർഗീയ ശരീരം ധരിച്ചുകൊണ്ട് കർത്താവിനോട് കൂടെ എടുക്കപ്പെടുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ തന്നെ മരിച്ചുപോയവർ, ക്രിസ്തുവിൽ മരിച്ചുപോയവർ എന്ന് പറയുമ്പോൾ ക്രിസ്തുവിൽ അനേകർ മരിച്ചു പോയിട്ടുണ്ട്. എന്നാൽ ഇവിടെ പറയുന്ന ക്രിസ്തുവിൽ മരിച്ചുപോയവർ എന്ന് പറയുന്നത് ബോഡി ഓഫ് ക്രൈസ്റ്റ് മാത്രം എന്ന് പറഞ്ഞാൽ കൃപയുടെ സുവിശേഷം വെളിപ്പെട്ടതിന് ശേഷം റാപ്ചർ എന്നുള്ള ആ ഒരു പദ്ധതിക്ക് വേണ്ടി, അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് പ്രവേശനം ലഭിച്ച് സ്വർഗത്തിൽ വസിക്കുന്ന ഒരു കൂട്ടം ജനത്തെ ദൈവം ഉണ്ടാക്കിയെടുക്കുവാൻ ആഗ്രഹിച്ചിട്ട് ദൈവം തുറന്ന ഒരു പദ്ധതി, അതിലൂടെ രക്ഷിക്കപ്പെട്ടവർ മാത്രമാണ് റാപ്ചറിൽ എടുക്കപ്പെടുന്നത്. ബോഡി ഓഫ് ക്രൈസ്റ്റ് മാത്രമാണ്. ദൈവം പണിതുകൊണ്ടിരിക്കുന്ന സഭയുടെ പണി പൂർത്തീകരിച്ച് കഴിയുമ്പോൾ, ബോഡി ഓഫ് ക്രൈസ്റ്റിൻ്റെ പണി പൂർത്തീകരിച്ച് കഴിയുമ്പോൾ ബോഡി ഓഫ് ക്രൈസ്റ്റിനെ ദൈവം സ്വർഗത്തിലേക്ക് എടുക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 1 തെസ്സലോനിക്യ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ആയിരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ. ഈ വചനത്താലുള്ള അന്യോന്യമുള്ള ആശ്വാസത്താൽ നമ്മൾ പ്രത്യാശ നിറഞ്ഞവരായിരിക്കുമ്പോൾ ഇവിടെ പറയുന്ന ഒരു കാര്യം കണ്ടോ, പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. കണ്ടോ, നമ്മൾ രൂപാന്തരപ്പെട്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എടുക്കപ്പെടുന്നൊരു കാഴ്ചയെക്കുറിച്ച് തെസ്സലോനിക്യ ലേഖനത്തിൽ പൗലോസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. 2 തെസ്സലോനിക്യ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം ഇങ്ങനെ വായിക്കുകയാണ്. ഇനി സഹോദരന്മാരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയും അവൻ്റെ അടുക്കലേക്കുള്ള നമ്മുടെ സമാഗമനവും സംബന്ധിച്ച് ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു. കണ്ടോ, ഇവിടെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയും അവൻ്റെ അടുക്കലേക്കുള്ള നമ്മുടെ സമാഗമനവും സംബന്ധിച്ച് നിങ്ങളോട് അപേക്ഷിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു വാസ്തവമായ ഒരു കാര്യത്തെ ഓർപ്പിച്ചുകൊണ്ട് പൗലോസ് പറയുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ നാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചേർക്കപ്പെടുന്നതിനെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ തന്നെ ഫിലിപ്പിയ ലേഖനത്തിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 19 മുതലുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. അവർ ഭൂമിയിലുള്ളത് ചിന്തിക്കുന്നു, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അവിടെ നിന്ന് കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അവരോ ഭൂമിയിലുള്ളത് ചിന്തിക്കുന്നു. ലജ്ജയായതിൽ അവർക്ക് മാനം തോന്നുന്നു. അവർ ഭൂമിയിലുള്ളത് ചിന്തിക്കുന്നു, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അവിടെ നിന്ന് കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും കർത്താവിൻ്റെ വരവിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. തന്നെയുമല്ല, അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വാക്യമാണ്. ഇവിടെ പറയുകയാണ്, അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. നമ്മുടെ താഴ്ചയുള്ള ശരീരം എന്ന് പറഞ്ഞാൽ ഈ ശരീരം ഒരു കൊറോണ വന്നാൽ മരിച്ചു പോകുന്നതാണ്, ഒരു പനി വന്നാൽ മരിച്ചു പോകുന്നതാണ്, ഒരു മുള്ളു കൊണ്ടാൽ പ്രയാസപ്പെടുന്നതാണ് എന്ന് വേണ്ട, ചൂട് തട്ടിയാൽ പോലും വാടുന്നൊരു ശരീരമാണ് നമുക്ക് ഉള്ളത്. അതുകൊണ്ടാണ് ഈ താഴ്ചയുള്ള ശരീരം എന്ന് പറയുന്നത്. ഈ ശരീരത്തിന് യാതൊരു ഗ്യാരണ്ടിയുമില്ല. ഒരു പനി വന്നാൽ നമ്മൾ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടും. അപ്പോൾ പറയുകയാണ്, ഈ താഴ്ചയുള്ള ശരീരത്തെ എന്ത് ചെയ്യും? കർത്താവിൻ്റെ വ്യാപാര ശക്തി കൊണ്ട് ഈ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമാക്കി രൂപാന്തരപ്പെടുത്തും. കർത്താവിൻ്റെ ശരീരം എന്ന് പറയുന്നത് ഒരിക്കലും ജീർണത പ്രാപിക്കാത്ത ശരീരമാണ്, നശിച്ചു പോകാത്ത ശരീരമാണ്. അല്ലെങ്കിൽ കർത്താവിൻ്റെ ശരീരത്തെക്കുറിച്ച് നമുക്ക് വർണ്ണിക്കാൻ കഴിയുകയില്ല, അല്ലേ? നിത്യമായി നിലനിൽക്കുന്ന സാക്ഷാൽ ദൈവമാണ് കർത്താവ്, അല്ലേ? അപ്പോൾ ഇവിടെ പറയുകയാണ്, തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. നമുക്ക് കിട്ടാനുള്ള ശരീരം എന്ന് പറയുന്നത് ഈ ഭൗമിക ശരീരത്തെ രൂപാന്തരപ്പെടുത്തി, അതായത് ഈ ശരീരത്തെ മാറ്റി ഒരു സ്വർഗീയ ശരീരം. ഇവിടെ പറയുന്ന കാര്യം കേട്ടോ, തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപപ്പെടുത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ ശരീരം പോലെ നമ്മുടെ ശരീരമായി തീരുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ടൊരവസ്ഥ, അല്ലേ? നിങ്ങൾ ദൈവത്തെ പോലെ ആകും എന്ന് പറഞ്ഞ് ഏദനിൽ പാമ്പിൻ്റെ വാക്ക് കേട്ട് പഴം പറിച്ചു നിന്ന ആ അർത്ഥത്തിലല്ല നമ്മൾ ദൈവത്തെ പോലെ ആകാൻ പോകുന്നത്. ഇവിടെ ഇതാ ദൈവം പറഞ്ഞ മാതൃകയിൽ അല്ലെങ്കിൽ ദൈവം പറഞ്ഞ സുവിശേഷത്തിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട ജനം, കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങളുടെ പ്രവൃത്തി കാരണമല്ല. അല്ലെങ്കിൽ യേശുക്രിസ്തു എൻ്റെ പാപത്തിനു വേണ്ടി മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു, അതിൽ വിശ്വസിക്കുന്നുവെങ്കിൽ നമുക്ക് ഇതെല്ലാം സൗജന്യമായി ലഭിക്കുകയാണ്. നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് ഒരു നിത്യ ജീവൻ ലഭിക്കുകയാണ്, മരണമില്ലാത്ത ഒരു അനുഗ്രഹിക്കപ്പെട്ടൊരവസ്ഥ ലഭിക്കുകയാണ്, സ്വർഗം ലഭിക്കുകയാണ്, രൂപാന്തരപ്പെട്ടൊരു ശരീരം ലഭിക്കുകയാണ്. നാമും ക്രിസ്തുവിൻ്റെ ശരീരം പോലെ അനുരൂപപ്പെട്ട് രൂപാന്തരപ്പെട്ട് അനുരൂപപ്പെടുന്ന ശരീരം നമുക്ക് ലഭിക്കുകയാണ്. ഇത്ര അനുഗ്രഹിക്കപ്പെട്ടൊരവസ്ഥയിലേക്ക് ദൈവം നമ്മെ വിളിച്ചിരിക്കുകയാണ്. തന്നെയുമല്ല, പൗലോസിൻ്റെ ലേഖനങ്ങളെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഞാൻ കൂടെ കൂടെ ഓർപ്പിക്കാറുണ്ട്, കർത്താവായ യേശു ക്രിസ്തു AD 30കളിൽ വെളിപ്പെടുത്തിയ സത്യത്തിനപ്പുറത്തേക്കുള്ള ചില കാര്യങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വെളിപ്പാടിനാൽ പൗലോസിന് ദൈവം കൊടുത്തുവെന്ന് നമുക്കറിയാം. അതിനുശേഷം പൗലോസും മരണപ്പെട്ടതിന് ശേഷം ഏകദേശം 25 വർഷങ്ങൾക്ക് ശേഷം AD 95 യോഹന്നാനും ദൈവം പുതിയ വെളിപ്പാടുകൾ കൊടുക്കുകയാണ്. അപ്പോൾ ബോഡി ഓഫ് ക്രൈസ്റ്റിൻ്റെ ആ റാപ്ചർ അടക്കം അല്ലെങ്കിൽ അങ്ങ് ഭാവിയിൽ നിത്യത വരെയുള്ള കാര്യങ്ങളെ കാണുവാൻ യോഹന്നാന് ദൈവം ഭാഗ്യം കൊടുത്തു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വെളിപ്പാട് പുസ്തകത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്കൊന്ന് രണ്ട് വാക്യങ്ങളെ വായിക്കാം.
വെളിപ്പാട് 7-ാം അധ്യായത്തിൻ്റെ 10 മുതലുള്ള വാക്യങ്ങൾ. രക്ഷ എന്നുള്ളത് സിംഹാസനത്തിൽ ഇരിക്കുന്നവനായ നമ്മുടെ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും ദാനമെന്ന് അവർ അത്യുച്ചത്തിൽ ആർത്തുകൊണ്ടിരുന്നു. സകല ദൂതന്മാരും സിംഹാസനത്തിൻ്റെയും മൂപ്പന്മാരുടെയും 4 ജീവികളുടെയും ചുറ്റും നിന്ന് സിംഹാസനത്തിൻ്റെ മുൻപിൽ കവിണ വീണു, ആമേൻ. നമ്മുടെ ദൈവത്തിന് എന്നേക്കും സ്തുതിയും മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും ശക്തിയും ബലവും ആമേൻ എന്ന് പറഞ്ഞ് ദൈവത്തെ നമസ്കരിച്ചു. നമുക്കറിയാം, ആസന്നഭാവിയിൽ കർത്താവായ യേശു ക്രിസ്തു മധ്യാകാശത്തിൽ വരുമ്പോൾ നമ്മൾ സ്വർഗത്തിലേക്ക് ചേർക്കപ്പെടും. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും കൂടെ ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ മരിച്ചുപോയവർ ഉയർത്തെഴുന്നേൽക്കുകയും ജീവനോടിരിക്കുന്ന നമ്മൾ രൂപാന്തരപ്പെട്ട് വാനമേഘങ്ങളിൽ എടുക്കപ്പെടുകയും ചെയ്യും എന്നുള്ള വചനങ്ങൾ പൗലോസ് എഴുതി വയ്ക്കുവാനിടയായിത്തീർന്നു. എന്നാൽ ഇങ്ങനെ കർത്താവ് വന്ന് മധ്യാകാശത്തിൽ വന്ന് നമ്മെ ചേർത്ത് നാം സ്വർഗത്തിൽ എത്തി നിൽക്കുന്ന ഒരു കാഴ്ച കാണുവാൻ വെളിപ്പാട് കണ്ട യോഹന്നാന് ദൈവം അനുഗ്രഹം കൊടുത്തു. വെളിപ്പാട് 6-ാം അധ്യായത്തിൽ 6-ാം മുദ്ര പൊട്ടുമ്പോൾ ഒരു വലിയ സംഭവത്തോടു കൂടെ നമ്മളിവിടുന്ന് ഭൂമിയിൽ നിന്നും സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയാണ്. അങ്ങനെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ഒരു സമൂഹം അവിടെ നിൽക്കുന്നൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ കണ്ടത്. രക്ഷ എന്നുള്ളത് സിംഹാസനത്തിൽ ഇരിക്കുന്നവനായ നമ്മുടെ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും ദാനം എന്ന് പറയുകയാണ്. കൃപയാലല്ലോ വിശ്വാസം മൂലം നമ്മൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അത് നമ്മുടെ പ്രവൃത്തിയല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ ആകുന്നു എന്ന് എഫെസ്യ ലേഖനത്തിൽ കാണുന്നത് പോലെ ദൈവത്തിൻ്റെ ദാനമായ രക്ഷ ഏറ്റെടുത്ത് സ്വർഗത്തിലെ സിംഹാസനത്തിന് മുൻപിൽ നമ്മൾ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തന്നെയുമല്ല, വെളിപ്പാട് 7-ാം അധ്യായത്തിൻ്റെ 13 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ മൂപ്പന്മാരിൽ ഒരുത്തൻ എന്നോട്, യോഹന്നാനോട് ചോദിക്കുകയാണ്, വെള്ള നിലയങ്കി ധരിച്ചിരിക്കുന്ന ഇവർ ആര്, എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചു. യജമാനൻ അറിയുന്നുവല്ലോ എന്ന് ഞാൻ പറഞ്ഞതിന് അവൻ എന്നോട് പറഞ്ഞത്, ഇവർ മഹാകഷ്ടത്തിൽ നിന്ന് വന്നവർ, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ അങ്കി അലക്കി വെളുപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവർ ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുൻപിൽ ഇരുന്ന് അവൻ്റെ ആലയത്തിൽ രാപ്പകൽ അവനെ ആരാധിക്കുന്നു. സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ അവർക്ക് കൂടാരമായിരിക്കും. ഇനി അവർക്ക് വിശക്കുകയില്ല, ദാഹിക്കുകയുമില്ല, വെയിലും യാതൊരു ചൂടും അവരുടെ മേൽ തട്ടുകയുമില്ല. സിംഹാസനത്തിൻ്റെ മധ്യയുള്ള കുഞ്ഞാട് അവരെ മേയിച്ച് ജീവജലത്തിൻ്റെ ഉറവുകളിലേക്ക് നടത്തുകയും ദൈവം താൻ അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ഇവരാരാണെന്ന് ചോദിക്കുമ്പോൾ തനിക്കറിയില്ല എന്ന് യോഹന്നാൻ പറയുമ്പോൾ അവരോട് കൃത്യമായി യോഹന്നാനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇവർ മഹാകഷ്ടത്തിൽ നിന്ന് വന്നവർ. ഈ മഹാകഷ്ടത്തിൽ നിന്ന് വന്നവർ എന്ന് പറയുമ്പോൾ 7 വർഷത്തെ പീഡാകാലം കഴിഞ്ഞ് വന്നവർ എന്നുള്ളത് അല്ല ഇതിനെ അർത്ഥം. മറിച്ച് പൗലോസ് റോമാലേഖനത്തിൽ പറഞ്ഞത്, ആഴത്തിനോ ഉയരത്തിനോ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ല. അല്ലെങ്കിൽ പീഡനമോ നഗ്നതയോ പട്ടിണിയോ ആപത്തോ വാളോ ഇതിൽ നിന്നൊന്നും ഇതുകൊണ്ടൊന്നും നമ്മൾ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും മാറിപ്പോവുകയില്ല. ആ കഷ്ടങ്ങളിലൂടെ കടന്നു വന്നവർ എന്നുള്ള അർത്ഥത്തിലാണ് വെളിപ്പാട് 7-ാം അധ്യായത്തിൽ കാണുന്ന എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത മഹാപുരുഷാരമായി നമ്മൾ സ്വർഗത്തിൽ കാണുന്നത്. തന്നെയുമല്ല, മഹാപീഡനത്തിൽ നിന്നും വന്നവരെ കാണണമെങ്കിൽ 15-ാം അധ്യായത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
അതുകൊണ്ട് വെളിപ്പാട് 6-ാം അധ്യായത്തിൽ നമ്മുടെ റാപ്ചറും നമ്മൾ സ്വർഗത്തിൽ എത്തി നിൽക്കുന്നതുമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇത്രയും വാക്യങ്ങൾ ഞാൻ വായിക്കുവാനും ശ്രദ്ധയിൽപ്പെടുത്തുവാനും ഇടയായിത്തീർന്നു. കൊരിന്ത ലേഖനത്തിലും തെസ്സലോനിക്ക ലേഖനത്തിലും ഫിലിപ്പിയ ലേഖനത്തിലും നമ്മളിപ്പോൾ വായിച്ച വാക്യങ്ങളെ അടിസ്ഥാനമാക്കി നമുക്കൊരു കാര്യം വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കർത്താവ് മധ്യാകാശത്തിൽ വന്ന് നമ്മെ സ്വർഗത്തിലേക്ക് ചേർക്കും. കാലം അതിന് വളരെ തെളിവായിട്ട് തെളിവുകൾ നിരത്തുകയാണ്. കർത്താവ് ഒരിക്കൽ ചോദിച്ചു, കാലലക്ഷണങ്ങൾ നിങ്ങൾ തിരിച്ചറിയാത്തതെന്ത്? പ്രിയമുള്ളവരെ, ഈ ആനുകാലികമായി സംഭവിക്കുന്ന ഇസ്രായേലിലും മറ്റും സംഭവിക്കുന്ന കാര്യങ്ങൾ ഇതെല്ലാം കൂട്ടി നമ്മൾ പരിശോധിച്ച് മനസ്സിലാക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ആസന്ന ഭാവിയിൽ ഒരു കൂട്ടം ജനം ഈ ലോകത്തു നിന്ന് മാറ്റപ്പെടുക തന്നെ ചെയ്യും. അത് മറ്റെങ്ങോട്ടുമല്ല, നമ്മുടെ കർത്താവ് മധ്യാകാശത്തിൽ വന്ന് നമ്മളെ സ്വർഗത്തിലേക്ക് ഈ ഭൂമിയിൽ നിന്നും മാറ്റും. പ്രിയമുള്ളവരെ, കഴിഞ്ഞ നാളുകളിൽ ഞങ്ങൾ ഒരു വർഷത്തോളമായി ഈ സുവിശേഷം മറ്റുള്ളവരുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ പെടുത്തുന്നു. ഈ ആനുകാലികമായി സംഭവിക്കുന്ന സംഭവങ്ങളെ വിലയിരുത്തുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ മധ്യാകാശ വരവ് ഉടൻ സംഭവിക്കും എന്നുള്ളത് തന്നെ ഞങ്ങൾ വിശ്വസിക്കുകയും മറ്റുള്ളവരെ അതിനുവേണ്ടി ഒരുക്കുകയും ചെയ്യുന്നു. എൻ്റെ പ്രിയമുള്ളവർ, ഇത് വിശ്വസിക്കുന്നുവെങ്കിൽ, മനസ്സിലാക്കുന്നുവെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഈ മെസ്സേജുകൾ ഷെയർ ചെയ്ത് കൊടുക്കുവാൻ ദൈവനാമത്തിൽ ഞങ്ങൾ നിങ്ങളെ ഓർപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ വരവിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം. Praise the Lord.